Adam cooking വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ടൊരു പായസമാണ്. സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നുറുക്ക് ഗോതമ്പ് എനിക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ, എനിക്കല്ല മോൾക്ക്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലിടണം. അപ്പോൾ ഒരു അരമണിക്കൂർ അത് കുതിർക്കാനിടണം കേട്ടോ. അത് കുതിർന്ന് വരുമ്പോഴത്തേന് നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ ഞാനിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയുണ്ട്. ശർക്കര, ചുക്ക്, അണ്ടിപ്പരിപ്പ്, ഏലക്ക, കുറച്ച് നെയ്യും, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ പാല് വേണം കേട്ടോ. പാല് നമുക്ക് കാച്ചിയ പാലാണേ. അപ്പം നമുക്ക് ശർക്കര, ഞാൻ ഒരു ഉണ്ട ശർക്കരയാണ് എടുത്തേക്കുന്നത്. ശർക്കര വെള്ളമൊഴിച്ച് അത് ഒന്ന് അലിയിക്കാനെ കൊണ്ട് വെക്കാം അടുപ്പിൽ. ആ സമയം കൊണ്ട് നുറുക്ക് ഗോതമ്പ് നമുക്ക് വേവിക്കാനും വെക്കാം കേട്ടോ. അതും അങ്ങോട്ട് വെച്ച് മെൽറ്റായി വന്നിട്ടുണ്ട് ശർക്കര. അപ്പോൾ ആ ശർക്കര റെഡിയായി. ഇനി പാല് റെഡിയാക്കണം. ഗോതമ്പ് അവിടെ ഇരുന്ന് വേകട്ടെ. പാല് റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ഗോതമ്പും വെന്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഈ ഒരു പരുവത്തിൽ നല്ല നമുക്ക് കുക്കറി ഇട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അടുപ്പിൽ പാത്രം വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്ക് ആ അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയൊരു ചുവപ്പ് കളറാവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറിയ ചുവപ്പ് നിറമാകുന്നിടം വരെ ഒന്ന് മൂത്തെടുക്കാം. എന്നിട്ട് ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ്, നുറുക്ക് ഗോതമ്പിൻ്റെ ആ ഒരു കൂട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്ത് കുറച്ച് ആ നെയ്യിൽ, തോനെ നെയ്യൊന്നും വേണ്ട, അത്രയും നെയ്യ് മതി. അതിലൊക്കെ കുറച്ചൊന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അത് ശർക്കര പാനി ഒഴിച്ച് ശർക്കര പാനിയിൽ ഇത് കിടന്നൊന്ന് വെന്തല്ല, ഒന്ന് അതിനകത്തെല്ലാം ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് തിള വരണം. തിള വരുന്നിടം വരെ ശർക്കര പാനിയിൽ ഒന്ന് വേകട്ടെ. വെന്ത് വരുമ്പോഴത്തേന് നമുക്കതിനകത്ത് പാലുകൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അത് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. കാച്ചി വെച്ചേക്കുന്ന പാലാട്ടോ, പച്ചപ്പാൽ ചേർക്കരുതേ. പിന്നെ നമുക്ക് തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഇപ്പോൾ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നമ്മൾ അതിനെക്കാട്ടും നല്ലത് പശുവിൻ്റെ പാൽ തന്നെ എടുത്താൽ. ഞാനിവിടെ കവർ പാലാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നമുക്ക് കുറുകിയിരിക്കണമെങ്കിൽ നല്ലതുപോലെ വറ്റിച്ച് കുറുക്കിയെടുക്കാം. കുറച്ച് വെള്ളം പോലെ ലൂസായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ എടുക്കുന്നത്. അതിരിക്കും തോറും കുറുകിക്കോളും കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഏലക്കയും ചുക്കുപൊടിയും ഇട്ട് കൊടുക്കാം. ചുക്കും പൊടിച്ച് ഏലക്കയും പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, എല്ലാവരും നല്ലതായിട്ടിരിക്കട്ടെ. Thank you so much. Thank you.